റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
മഴക്കാലം തീർന്നില്ല,വേനൽ പിറവികൊള്ളുന്നതിന് മുമ്പ് തന്നെ ഭാരതപ്പുഴ വറ്റിവരണ്ടു. പ്രളയകാലത്ത് ഇരുകരകൾ തൊട്ടൊഴുകിയ ഭാരതപ്പുഴയുടെ ഇന്നത്തെ വേദനിപ്പിക്കുന്ന അവസ്ഥയാണിത്.
രണ്ടു മാസം മുൻപ് തോരാതെ പെയ്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് കുത്തിയൊലിച്ച് ഒഴുകുകയായിരുന്നു. അന്ന് കൊച്ചിൻ പാലത്തിനു മുകളിൽ പുഴയുടെ ചന്തം ആസ്വദിക്കാൻ എത്തിയവരാരും ഇന്ന് പുഴയുടെ ഈ കണ്ണുനീർ കാണുന്നില്ല. ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള തടയണയുടെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. മെലിഞ്ഞുണങ്ങി അങ്ങിങ്ങായി മുറിഞ്ഞ നീർച്ചാലുകളാണ് പുഴയുടെ അവശേഷിപ്പുകൾ. വരണ്ടുണങ്ങിയ മണൽത്തിട്ടകൾ, ഉണങ്ങിക്കരിഞ്ഞ പുൽത്തകിടികൾ, ഒഴുകിയടിഞ്ഞ അവശിഷ്ടങ്ങൾ, ഇത് മാത്രമാണ് ഇന്ന് പുഴ. ഇവിടെ പുഴയുണ്ടായിരുന്നു എന്നതിന് സാക്ഷ്യപ്പെടുത്താനായി ഒരു തുള്ളി ദാഹജലം ബാക്കിയുണ്ട്. അതിനപ്പുറം പരന്നുകിടക്കുന്ന മണൽ പരവതാനിയായി മാറി നിള. കണ്ടുനിൽക്കുന്നവരെ വേദനിപ്പിക്കുന്ന പുഴയുടെ കാഴ്ച. അവശേഷിക്കുന്ന നീർച്ചാലുകൾ കൂടി വരണ്ടാൽ പുഴയെ മാത്രം ആശ്രയിച്ച് നിലനിൽക്കുന്ന വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര, chelakkara, വാണിയംകുളം എന്നീ പഞ്ചായത്തുകളിലെ ആളുകൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത് ഭാരതപ്പുഴയെ മാത്രമാണ്. ഇതുകൂടാതെ ഷൊർണൂർ നഗരസഭയും ഇതിലുൾപ്പെടും. ഈ നില തുടർന്നാൽ പഞ്ചായത്തുകൾക്കായി ഏർപ്പെടുത്തിയ സമഗ്ര കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലാകും. കൂടാതെ സമീപത്തെ പാടശേഖരങ്ങളിലെ നെൽകൃഷിയും കൃഷിയും അവതാളത്തിലാകുമെന്നതിൽ സംശയമില്ല എന്നാണ് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ പ്രതിനിധി രവീന്ദ്രനാഥ് പറയുന്നത്.
ഭാരതപ്പുഴ വാസ്തവത്തിൽ മെയിൻ കുടിവെള്ള സ്രോതസ്സാണ്. പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല, ഈ മൂന്ന് ജില്ലയെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പത്ത് നൂറ്റി നാൽപ്പതിൽ പരം പഞ്ചായത്തുകൾ ഇതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. ആ പുഴ അറബിക്കടലിലെത്തുന്നതിന് മുമ്പ് പല തലങ്ങളിൽ കൂടി ഒഴുകി വരുന്നുണ്ട്. അപ്പം ഈ വരുന്ന പല ഭാഗത്തും തടയണകൾ കെട്ടി ആണ് കുടിവെള്ളം മുനിസിപ്പാലിറ്റികളോ പഞ്ചായത്തോ ആരാണെങ്കിലും അത് സംഭരിച്ച് വിതരണം ചെയ്യുന്നത്. ഇവിടെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമുക്ക് മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം ഭാരതപ്പുഴയിലുണ്ട്. പക്ഷെ അതേസമയം ഈ മഴക്കാലം ഇതാ അപ്പം നിങ്ങൾ നോക്കൂ, മഴക്കാലം കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗുരുതരമായ ഒരു കുടിവെള്ളക്ഷാമത്തിലേക്ക് എത്രയും വൈകാണ്ട് ബുദ്ധിമുട്ടിലേക്ക് വരും എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. ഈ ഒരു തടയണ ഇമ്മീഡിയറ്റ് നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ കുത്തൊഴുക്കിൽ മണലും മണ്ണും ചളിയും എല്ലാം വന്ന് നിറഞ്ഞ് ഏതാണ്ട് തടയണ നിറഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പൊ അവിടെ എവിടെ വെള്ളം ശേഖരിക്കപ്പെടുന്നതാണ് നമ്മൾ കരുതുന്നത്? വെള്ളം ഈ തടയണയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മുനിസിപ്പാലിറ്റിയുടെ ഇത്രയും വാർഡുകളിലും സമീപ വാണിയംകുളം അതുമാതിരി മറ്റുള്ള പരിസര പ്രദേശങ്ങളിലൊക്കെ വെള്ളം എത്തിക്കണം എന്നുണ്ടെങ്കിൽ, കുടിവെള്ളം എത്തിക്കണം എന്നുണ്ടെങ്കിൽ, ശുദ്ധമായ ജലം എത്തിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ പ്രായോഗികമാവുന്ന ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു പിടിയില്ല. അപ്പോൾ ഇതിനൊരു ശാശ്വത സൊല്യൂഷൻ, ശാശ്വതമായിട്ടൊരു പരിഹാരം, അതിനെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്താൽ മാത്രമേ ശാശ്വതമായൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ പറ്റൂ.
News desk C C V.